അമ്മ മരിച്ചു.
അൽഫോൻസാമ്മയുടെ കൂട്ട് തന്നെയാ. ഉണ്ടായപ്പോഴേ
ഉണ്ടായപ്പോഴേ രണ്ട് മാസം
ആ ഉണ്ടായി അമ്മച്ചി ഉണ്ടായി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ അമ്മ മരിച്ചുപോയി.
അമ്മ രണ്ട് വ്യത്യാസം കാറ്റഗിസം
പിന്നെ ആ കാറ്റഗിസം എന്ന് ഞായറാഴ്ച സൺഡേ സ്കൂൾ അതല്ല, സ്കൂളില് പിന്നെ വേദപാഠം എന്ന് പറയുന്ന സബ്ജക്റ്റാണ് അൽഫോൻസാമ്മ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ അതിനായി
അന്നത്തെ ആ അൽഫോൻസാമ്മ അല്ലെങ്കിൽ ആ സിസ്റ്റർ എന്നെ പഠിപ്പിച്ച ആ സിസ്റ്റർ വിശുദ്ധ ആയിരുന്നല്ലോ എന്ന് തോന്നാം അമ്മച്ചിക്ക് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം?
ആ ഇപ്പം കുഞ്ഞുമാളും ഇവരും കൂടെ ഒരു പരിപാടി നടത്തുക ഇവിടെ. എല്ലാം ഇതിലൂടെ കൊണ്ടുവന്നെല്ലാം ഇരുത്തി ചോദ്യോത്തരമൊക്കെ നടത്തുക. ഞാൻ പഠിച്ച സ്കൂള്, പഠിച്ച അൽഫോൻസാമ്മയുടെ കാര്യം ഇതെല്ലാം ചോദിക്കുക.
ഇന്ന് ഇപ്പം ഞാനിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റത്താണ്. എൻ്റെ വീട് എവിടെയാന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലാണ്. ഇതെൻ്റെ വല്യമ്മയാണ്, ആ അമ്മച്ചി. അമ്മച്ചിയുടെ അമ്മച്ചിക്ക് തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട്. തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട് അമ്മച്ചിക്ക്. തൊണ്ണൂറ്റിനാല് വയസ്സുള്ള അമ്മച്ചിയാണ്. പിന്നെ അമ്മച്ചിയുടെ പ്രത്യേകത ഞങ്ങൾ ആ വീഡിയോ പറഞ്ഞിരുന്നു, അമ്മച്ചി അൽഫോൻസാമ്മ പഠിപ്പിച്ച അൽഫോൻസാമ്മയുടെ വിദ്യാർത്ഥിയാണ്. അൽഫോൻസാമ്മ അമ്മച്ചിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ വിവരങ്ങളൊക്കെ അമ്മച്ചിയോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അമ്മച്ചിയുടെ വിദ്യാഭ്യാസം എവിടെയൊക്കെ അമ്മച്ചി പഠിച്ചതെന്ന് പറയാമോ?
ഞാൻ നാലാം ക്ലാസ് വരെ നേരം വരെ വീട്ടിൽ പഠിച്ചു. നാലാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഞാൻ സെന്റ് ലിറ്റിൽ ത്രേസ്യ ഹൈസ്കൂളിൽ പഠിച്ചു.
സെന്റ് ലിറ്റിൽ ത്രേസ്യ അതിപ്പോഴും ഉണ്ടോ?
ആ സെന്റ് ലിറ്റിൽ ത്രേസ്യ പള്ളിക്കൂടം ഭയങ്കര ഇഷ്ടമില്ല. മലയാളം മീഡിയം,
ഈ ലിറ്റിൽ ത്രേസ്യ എന്ന് പറഞ്ഞാൽ പള്ളിയുടെ കോമ്പൗണ്ടിൽ കാണുന്നതാണോ? അല്ലല്ലേ?
മലയാളം മീഡിയത്തിലാണ് ഞാൻ പഠിച്ചത്.
പള്ളിയുടെ കോമ്പൗണ്ടിൽ കാണുന്നതാണോ ലിറ്റിൽ ത്രേസ്യ? അതോ മെയിൻ പള്ളിയുടെ കോമ്പൗണ്ടിൽ കാണുന്ന?
അപ്പോൾ അൽഫോൻസാമ്മയുടെ മഠമില്ലേ, അവിടുത്തെ പലചരക്കട്ടം കണ്ടില്ലേ, അതറിയാം, അതായിരിക്കും ഞാൻ പഠിച്ചത്.
ആ അവിടെ.
അത് മലയാള സ്കൂളാണ്.
ആ ആ
ഞാൻ മലയാള സ്കൂളിലാണ് പഠിച്ചത്.
ആ അപ്പൊ അമ്മച്ചി
ആ ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ചു.
ആ
ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം കുഞ്ഞാലിയിൽ M S M S
കണ്ടോ, അമ്മച്ചി തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സ്. അന്നത്തെ കാലത്തെ ഒമ്പതാം ക്ലാസ്സുകാരി അമ്മച്ചി. അന്നത്തെ കാലത്ത് ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുന്നതെന്ന് പറയുന്നത് അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
ടീച്ചറാകാം, ജയിച്ചായിരുന്നെങ്കിൽ ടീച്ചറാകാം.
ജയിച്ചായിരുന്നെങ്കിൽ ടീച്ചറാ, തോറ്റായിരുന്നേലും ടീച്ചറാകായിരുന്നു. പക്ഷെ അന്ന് പിന്നെ അങ്ങനെ പോയില്ല, കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞ് പാലാ ചെത്തിമറ്റത്ത് വന്നു അല്ലേ?
പാലായി പാലായി മുണ്ടക്കൽ ഇമ്മാനുവൽ.
ആ, മുണ്ടക്കൽ ചെത്തിമറ്റം. ആ, അത് കഴിഞ്ഞ് അമ്മച്ചി അമ്പതാമത്തെ വയസ്സിലാണ്, അമ്പതാമത്തെ അമ്മച്ചിക്ക് അമ്പത് വയസ്സുള്ളപ്പോഴാണ് കണ്ണൂർ വരുന്നത്. ആ, അതൊക്കെ പിന്നെ അതല്ല, നമ്മൾ അൽഫോൻസാമ്മയുടെ കാര്യം പറയാനാണല്ലോ അമ്മച്ചി വിളിച്ചത്. അപ്പം അൽഫോൻസാമ്മ അമ്മച്ചിയെ പഠിപ്പിക്കാൻ വരുന്നൊക്കെ അമ്മച്ചിക്ക് ഓർക്കുന്നുണ്ടോ?
ആ വേദപാഠം വേദപാഠം പഠിപ്പിക്കും.
വേദപാഠം. ആ, അപ്പൊ അൽഫോൻസാമ്മ കയറി വരിക, അൽഫോൻസാമ്മ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ.
അമ്മ സാധാരണ പുണ്യാളന്മാരുടെ ചരിത്രങ്ങളൊക്കെ പറയുമായിരുന്നു.
ആ, പുണ്യാളന്മാരുടെ ചരിത്രമായിരുന്നു അൽഫോൻസാമ്മ കൂടുതലും പറയുന്നത്. ആ, തമാശ തമാശ ഒക്കെ പറയുമായിരുന്നോ?
ആ പിന്നെ എല്ലാ ദിവസവും തമാശ
ചിരിച്ചു കാണിക്കുകയൊക്കെ ചെയ്യുവോ?
പിന്നെ തീരെ എല്ലാ ദിവസവും വേദപാഠം പഠിപ്പിക്കാൻ വരാൻ പറ്റിയല്ല, സുഖേട സുഖമില്ല.
ആ, സുഖമില്ല.
അത് കഴിഞ്ഞിങ്ങനെ അല്ലേ ഇവിടെയൊക്കെ നടക്കുന്ന കാണാം. ഇങ്ങനെ ജനലിക്കൂടെ കാണാം, ഇങ്ങനെ ജനലിക്കൂടെ.
ആ ആ,
ഞങ്ങളുടെ സ്കൂൾ പൊക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ മരത്തിൻ്റെ ആത്മശന്മാരുടെ വീട് ഇങ്ങനെയാണ്. അപ്പം എന്നാൽ അല്ലേ ജനലിൽ കൂടെ ഞങ്ങളെ നോക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും.
തൊട്ടടുത്ത് തന്നെയാ
അത് കഴിഞ്ഞിട്ടുണ്ട് കക്കൂസി കൊണ്ടുപോയി ഒക്കെ കണ്ടിട്ടുണ്ട്.
ഒക്കെ കണ്ടിട്ടുണ്ട്. ആ, അൽഫോൻസാമ്മ എടുത്തോണ്ടോ? എടുത്തോ?
ഞാൻ ഒന്ന് ചാച്ചിട്ട്
ഓ, അത്രയും മേലായിരുന്നു. അതായത് അന്ന് ഏകദേശം എത്രയാ, പത്ത് മുപ്പത്തി എത്ര വയസ്സ്, മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു.
മുപ്പത്തഞ്ചാമത്തെ വയസ്സുണ്ട്.
അതിനു മുമ്പ് അത്രയും ഇതായിരുന്നു ശാരീരിക പ്രശ്ന ഇത് അസുഖങ്ങളായിരുന്നു അൽഫോൻസാമ്മയ്ക്ക്. ഇപ്പോഴത്തെ കാലത്ത് ഈ മാനേജ്മെന്റ് സ്കൂൾ അല്ലേ, മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ വേദപാഠം സന്മാർഗപാഠം എന്ന് പറയുന്നൊരു വിഷയം. അതിൽ വേദപാഠം എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് അൽഫോൻസാമ്മ പഠിപ്പിച്ചിരുന്നത്, അല്ലാതെ കാറ്റഗിസം അല്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന കാറ്റഗിസമാണ് അൽഫോൻസാമ്മ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഇയാണ്ട് വ്യത്യാസം കാറ്റിസം.
ആ, കാറ്റഗിസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച സൺഡേ സ്കൂൾ അതല്ല, സ്കൂളിലെ പിന്നെ വേദപാഠം എന്ന് പറയുന്ന സബ്ജക്റ്റാണ് അൽഫോൻസാമ്മ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ആ രണ്ട് ഏഴാം ക്ലാസ്സിൽ
അപ്പം അൽഫോൻസാമ്മ പിന്നെ പരീക്ഷയ്ക്ക് പിന്നെ ഇങ്ങനെ മാർക്ക് മാർക്ക് തരുന്നതൊക്കെ ഓർക്കുന്നുണ്ട്. പരീക്ഷയൊന്നും ആ അന്നത്തെ കാലത്ത് അങ്ങനെ പരീക്ഷയ്ക്കൊന്നും അത്ര ഇമ്പോർട്ടൻസ് ഇല്ല.
ഇല്ല, വായിക്കും പഠിക്കും, അരമണിക്കൂർ ഇരിക്കും.
അപ്പം ചുമ്മാ പഠിക്കാന്ന് മാത്രം. അല്ലെങ്കിലും വേദപാഠം ഇപ്പോഴത്തെ കാലത്ത് വലിയ പരീക്ഷയ്ക്കൊന്നും ഇമ്പോർട്ടൻസ് ഇല്ല. ജസ്റ്റ് പഠിച്ച് അല്ലേ, മാനേജ്മെന്റ് സ്കൂളിൽ ഇങ്ങനെ പഠിച്ചു പോവുക എന്നല്ലാതെ അങ്ങനെ ഒരു എക്സാം ഒന്നും നമ്മൾ പഠിക്കുമ്പോൾ പോലും ഞങ്ങൾ പഠിക്കുമ്പോൾ പോലും ഇല്ലല്ലോ.
അങ്ങനെ എന്നെ കൊണ്ട്
പൂഞ്ഞാറ് സ്കൂളിൽ പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് എത്രാം ക്ലാസ് തൊട്ട് എത്രാം ക്ലാസ് വരെ ആയിരുന്നു? എട്ട് ഒമ്പത്. അപ്പൊ അത് ഒത്തിരി ദൂരം യാത്ര, അതൊന്ന് പറയാവോ? അതെന്തോ ഒരു ദൂരം ഉണ്ടായിരുന്നു. എങ്ങനെയാ പിള്ളേര് കൂട്ടുകാരുടെ കൂടെയാണോ പോയിക്കൊണ്ടിരുന്നത്? നല്ല രസമായിരുന്നോ അതോ മടുപ്പായിരുന്നോ, എന്തായിരുന്നു?
കൂട്ടുകാരുടെ കൂടെ പോയി പോകുന്നത് രസമായിരുന്നു.
ആ
പറമ്പിക്കൂടെ കയറിയുള്ള എനിക്ക് ഇഷ്ടമൊന്നുമില്ല കമ്പിൾ പാമ്പൊന്നും. പിന്നെ കൂടെയുള്ള ഈ തോട്ടത്തിലെ പിള്ളേരാണ്, ഈ തോട്ടത്തിലെ ആ പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാണ്.
ആ ആ തീക്കോയി തോട്ടത്തിൽ എന്ന് പറഞ്ഞാ പിന്നെ സായിദ് സായിപ്പിന്റെ ആ സായിപ്പിന്റെ തോട്ടമായിരുന്നു.
സായിപ്പിൻ്റെ
ആ ആ തോട്ടത്തിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്നവരുടെ പിള്ളേര്.
സായിപ്പിൻ്റെ ഭക്ഷണം ഭക്ഷണം ഉണ്ടാക്കുന്ന പിന്നെ മറാമ്മോലെ പഠിക്കുന്ന പിള്ളേരല്ല, ഹിന്ദിക്കളാ, യഹോമാരാ.
ആ
പിന്നെ ഒരു ടൈറ്റൻ്റെ മകളുണ്ടായിരുന്നു.
ആ
പിന്നെ ആ പിള്ളേർ ഉണ്ട്, അത് അവിടെ തോട്ടത്തിലുള്ളതുകൊണ്ട് എൻ്റെ ആങ്ങളെ മകൻ
ആ തോട്ടത്തിൽ സായിപ്പന്മാരുടെ തോട്ടം ഉണ്ടായിരുന്നു തീക്കോയില്. അപ്പൊ അവരുടെ തോട്ടത്തിൽ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികളുമായിട്ടായിരുന്നു അമ്മച്ചി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഹിന്ദുക്കളായിരുന്നു അവര്.
ആ ഭരണങ്ങാനത്തല്ല, പാലായി അല്ല കുഞ്ഞാറ്റി കുഞ്ഞാനത്ത് ഞങ്ങളല്ല.
പൂഞ്ഞാറ്റില്. ആ എന്നിട്ട് ഓരോ പറമ്പിൽ കൂടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെയാ
ആ അവിടെ കാട്ടിക്കൂടെ കാട്ടുവഴിയാ,
കാട്ടുവഴി കൂടെയാണ് സ്കൂളിൽ.
ഇതുപോലത്തെ റോഡ്.
കൊറേ പിള്ളേരുണ്ടാവും. അത്രയൊക്കെ പിള്ളേര്, പിള്ളേര് കുറവാ അവിടെ.
ഞാൻ ഇപ്പോൾ തോട്ടം ഇപ്പോൾ ഞാൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോട്ടത്തിലോട്ട് പോകണം, ഭയങ്കര തോടാണ്, ഒരു അഞ്ചാറ് മൈൽ
അയ്യോ.
അന്നേരം അവ ഇടയ്ക്കൊക്കെ നിന്നും നിന്നും ഒക്കെ തമാശകൾ പറഞ്ഞങ്ങ് നടന്നു പോകും.
ആ പിന്നെ അമ്മച്ചി അമ്മച്ചി ഇപ്പം ഭയങ്കര ഭക്തിപരമായിട്ട് ആണല്ലോ ജീവിക്കുന്നത്. പ്രാർത്ഥനയാണ് അമ്മച്ചി ഇപ്പം മെയിൻ ഉള്ള സമയത്തെല്ലാം. എന്ന് വെച്ചാൽ ഇപ്പൊ കാലിച്ചിരി ഒടിഞ്ഞ് ഇത്തിരി തീരെ മേലെന്നാകുന്നതിന് മുമ്പ് അമ്മച്ചി ഫുൾ ടൈം പ്രാർത്ഥനയായിരുന്നു, പ്രാർത്ഥന തന്നെയായിരുന്നു എപ്പോഴും. അപ്പൊ അമ്മച്ചിക്ക് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇങ്ങനെ വളരാനൊക്കെയുള്ള ഒരു പ്രചോദനം ചെറുപ്പത്തിൽ നിന്ന് കിട്ടിയത് എവിടുന്നാ? ചെറുപ്പത്തിൽ എങ്ങനെ അമ്മച്ചിക്ക് ഇങ്ങനെ ഒരു ഭക്തിപരമായിട്ടൊരു കൂടുതലൊരു ബാക്കിയുള്ളവരിലൊക്കെ കൂടുതലും ആ
അതിൽ പ്രാർത്ഥന ഭക്തിയൊക്കെ ഉണ്ട്, വലിയ ഭക്തിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോക്കെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ എല്ലാവരെയും വിടും.
ആ
ഇത് വെള്ളിയാഴ്ച, ഇപ്പം ശനിയാഴ്ച, ഈ എട്ട് എല്ലാവരും
എല്ലാരും എല്ലാം വിടും. നിങ്ങൾ എത്ര പിള്ളേരുണ്ട്? എത്ര മക്കൾ?
അറിവായ പിള്ളേർ, ഞങ്ങൾ മൂത്തവർ അറിവായവരെ പുരുഷ ആ അത് എന്നിട്ട് പിന്നെ എന്നിട്ട്
അറിവായവരെ അറിവായവരെ വിടും, മൂത്തവരെ മൂത്തവരെ. ആ അതൊക്കെയാണ് ഇരിക്കാൻ പറയുമ്പോ ഇരിക്കണം, സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു,
ആ ആ എന്നിട്ട് ഒരു രണ്ട് വടിയൊക്കെ ആയി ഉറങ്ങാതിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
മടിയായിട്ട് നിൽക്കും. ആ അതൊക്കെയാണ് അമ്മച്ചിയുടെ, അല്ലെങ്കിൽ ആ ഒരു ശിക്ഷണത്തിലൂടെ വളർന്നു വന്നുകൊണ്ടാണ് അമ്മച്ചിക്ക് ഇപ്പോഴും ആ ഭക്തിപരമായ ഭയങ്കര ആഴത്തിലുള്ള കുറച്ച് വിശ്വാസം ഇപ്പോഴും അമ്മച്ചിക്ക് ഉള്ളത്. എന്ന് വെച്ചാൽ അമ്മച്ചി കല്യാണം കഴിച്ചു വന്ന വീട്ടിൽ അത്രയ്ക്കൊരു ഭക്തിപരമായ അന്തരീക്ഷമൊന്നും ആയിരുന്നില്ലെങ്കിലും അമ്മച്ചി അന്നും ഇന്നും എപ്പോഴും ഭയങ്കര ഭക്തിയോടെയും ഈ ഇവിടെ കുറെ മലയായി ഇവിടെ കണ്ണൂർ വന്നതിന് ശേഷം, എന്നാലും അമ്മച്ചി അമ്പതാമത്തെ വയസ്സിലായി ഇവിടെ വരുന്നത്. എന്നിട്ട് പോലും അമ്മച്ചി നടന്ന് പള്ളി ഒറ്റ ഞായറാഴ്ച കുർബാന മുടക്കാതെ അമ്മച്ചി പള്ളി പോകുമായിരുന്നു. പിന്നെ അന്നേരം ഇതിൽ നിന്ന് ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അമ്മച്ചി അപ്പന്റെ കാര്യം പറഞ്ഞു. അപ്പൻ വളരെ ശിക്ഷണത്തോടെ ഇങ്ങനെ മുട്ടോ ഇങ്ങനെ മടിയായിട്ടൊക്കെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കുരിശ് വരപ്പിക്കുകയും പ്രാർത്ഥനയൊക്കെ പഠിപ്പിക്കുക സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യണമായിരുന്നു. അപ്പൊ അമ്മയെ പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പൊ അമ്മയെ പറ്റി അമ്മച്ചി ഒന്ന്
അമ്മയില്ല, അമ്മ ഉണ്ടായപ്പോഴും അമ്മ അമ്മയില്ല.
ആ ആ ഉണ്ടായപ്പോഴേ അൽഫോൻസാമ്മയുടെ അൽഫോൻസാമ്മയുടെ കൂട്ട് തന്നെയാ അൽഫോൻസാമ്മയുടെ കൂട്ട് തന്നെയാ ഉണ്ടായപ്പോഴേ
മനുഷ്യ അമ്മ ഉണ്ട്, അമ്മ ഉണ്ടായി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അമ്മ ഉണ്ടായപ്പോഴേ രണ്ട് മാസം.
ആ ഉണ്ടായി അമ്മച്ചി ഉണ്ടായി രണ്ട് മാസം കഴിഞ്ഞപ്പോ അമ്മച്ചിയുടെ അമ്മ മരിച്ചുപോയി. പിന്നെ അമ്മച്ചി ആരാ വളർത്തിയതൊക്കെ?
പിന്നെ വല്യപ്പ വല്യമ്മയും വല്യപ്പനും കൂടെ വളർത്തി.
വലിയ അമ്മയുടെ അപ്പനും അമ്മ.
ആ അപ്പൻ അപ്പൻ്റെ അപ്പനും അപ്പൻ്റെ അമ്മയും.
ആ, അപ്പന്റെ അപ്പനും അപ്പന്റെ അമ്മയും കൂടിയാണ് അമ്മച്ചി.
പിന്നെ അമ്മ വീട്ടുകാരും എല്ലാവരും കൂടെ
അമ്മ വീട്ടുകാരും എല്ലാവരും കൂടെ ഭയങ്കര അമ്മച്ചി അമ്മ അമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവ് അത് ഞങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവ് അമ്മച്ചി അനുഭവിച്ചിട്ടേ ഇല്ല. അത്രയും നല്ല രീതിയിൽ അമ്മ വീട്ടുകാരും അപ്പൻ വീട്ടുകാരും കൂടെ അമ്മച്ചിയെ വളർത്തിയത്. അപ്പൊ അൽഫോൻസാമ്മയ്ക്ക് അങ്ങനെ പ്രത്യേകതയൊന്നും ഇല്ലായിരുന്നല്ലോ. എന്ന് വെച്ചാൽ സാറിന്റെ ഒരു സിസ്റ്റർ ആയിരുന്നു. ആ അമ്മ സാറിന് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റർ മരിച്ചു പോയി കഴിഞ്ഞപ്പോഴും ആരും ഇല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പം ഇപ്പം ആലോചിച്ച് നോക്കുമ്പം ഈ വിശുദ്ധയായപ്പോഴേ ഓ അന്നത്തെ ആൾ അന്നത്തെ ആ അൽഫോൻസാമ്മ അല്ലെങ്കിൽ ആ സിസ്റ്റർ എന്നെ പഠിപ്പിച്ച ആ സിസ്റ്റർ വിശുദ്ധയായിരുന്നല്ലോ എന്ന് തോന്നാൻ അമ്മച്ചിക്ക് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം?
അതിപ്പോ അമ്മായി അമ്മായി
അമ്മായി
എന്നെ അമ്മായി അമ്മായിയുടെ ആങ്ങള
ആ അതായത് അതായത് അമ്മച്ചിയുടെ അമ്മ, ഭർത്താവിന്റെ അമ്മയുടെ അമ്മായി അമ്മയുടെ ആങ്ങള,
അമ്മായിമ്മ ആങ്ങളയ്ക്ക് ആങ്ങളെ നാല് ആങ്ങളയ്ക്ക് ഒരു കൊച്ചുണ്ടായി. നാല്
അമ്മായിയമ്മയുടെ ആങ്ങളയ്ക്ക് ഒരു കൊച്ചുണ്ടായി,
ആ കൊച്ചുണ്ടായി, ഒരു പെൺകൊച്ചായി.
ഉം ഒരു പെൺകൊച്ചുണ്ടായി.
അതിൻ്റെ തല കുറഞ്ഞിട്ട് കിടക്കും.
ആ എന്തോ ഒരു അസുഖം.
തല തല ഇങ്ങനെ കണ്ടൊക്കെ ഇരിക്കാതെ ഇങ്ങനെയാണ്. കൈയൊക്കെ നല്ല ഇതാ കൈ കൈ.
ഉം
അപ്പം അപ്പം അതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം മഠത്തിലൊക്കെ പോന്നിട്ടുണ്ട്.
അമ്മച്ചി കണ്ടിട്ടുണ്ടോ കൊച്ചിനെ?
ആ അന്നേരം ആ ആ കൊച്ച് ഉണ്ടായപ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, അന്നമ്മ
അതെങ്ങനെയാ അൽഫോൻസാമ്മ എങ്ങനെയാ അറിയുന്നത്? അൽഫോൻസാമ്മ അൽഫോൺ അല്ല, അതെങ്ങനെയാ ഈ കൊച്ചിനെ അൽഫോൻസാമ്മ കണ്ടത്?
അന്ന് അൽഫോൻസാമ്മയുണ്ട്, മരിച്ചില്ല. മടത്തി വരും.
ആ
മടത്തിൽ വേറെ അമ്മമാരുണ്ട്, അവർക്ക് ആൾക്കാർ
ആ അവരുടെ ബന്ധുക്കാര് ഭരണങ്ങാനം മഠത്തിലുണ്ട്.
ആ
അപ്പൊ അവരെ കാണാൻ വന്നപ്പോ അൽഫോൻസാമ്മ അവിടെ ഉണ്ട്.
ആ ശമാനുണ്ട്. എപ്പോഴും വന്നാലും പരിചയമുണ്ട്.
ഉം
അപ്പം പറഞ്ഞു, അന്നമ്മ നീ പേടിക്കണ്ട, ഞാൻ നിനക്ക് നല്ല മിടുക്കന്മാർ അതിനെ ദൈവം എടുത്തോളൂ, നിനക്ക് നല്ല മിടുക്കന്മാർ അഞ്ചാറ് ആമ്പിള്ളേരുണ്ടാവും അതുപോലെ തന്നെ അത് ഞാനും കേട്ടോ.
ഉം ആ ആ അതുപോലെ ആ ഉം
ചാക്കോച്ചി മരിച്ചു പോയി.
ആ
പിന്നെ എല്ലാ ആൺമക്കളായി, അഞ്ചാറ് ആൺമക്കൾ.
ആ അഞ്ചാറ് അഞ്ചാറ് ആൺമക്കള്. ആ അതാണ് അൽഫോൻസാമ്മ എന്ന് വെച്ചാൽ ആൾക്കാരെന്ത് വിചാരിക്കും അറിയാതെ ഇങ്ങനെ പ്രവചിക്കുമായിരുന്നു അല്ലെ? ചെറിയ പ്രവചനങ്ങളൊക്കെ നടത്തുമായിരുന്നു. പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പുസ്തകത്തിലൊക്കെ കേട്ടി ചില പരീക്ഷ ജയിക്കും അല്ലെ, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുട്ടികൾ വരും.
ആ ആ ആ
അപ്പം അൽഫോൻസാമ്മ എന്നാന്ന് ചോദിച്ചാ അമ്മച്ചിയുടെ ബന്ധത്തിൽപ്പെട്ട അമ്മച്ചിയുടെ അമ്മാവൻ, അമ്മായി, അമ്മ അമ്മാവന് അമ്മാവന് അമ്മാവനല്ലേ ആ ആ അമ്മച്ചിയുടെ ഭർത്താവിന്റെ, അതായത് എന്റെ വല്യപ്പന്റെ അമ്മാവന് ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞിട്ട് അപ്പം ആ വേറെ സിസ്റ്ററിനെ കാണാൻ ആ മഠത്തിൽ ചെല്ലുമായിരുന്നു.
ആ ചാച്ചായുടെ ചാച്ചായുടെ ആ പേരും
ആ മഠത്തിൽ ചെന്നപ്പോ ഈ കൊച്ചു അൽഫോൻസാമ്മ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ കൊച്ചു മരിച്ചു പോയിട്ട് ഈ കൊച്ചു ഈ കൊച്ചിനെ ദൈവം എടുത്തിട്ട് നിനക്ക് അഞ്ചാറ് ആണുങ്ങൾ ആൺമക്കളെ തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ കൊച്ചു മരിച്ചു പോവുകയും ചെയ്തു, അഞ്ചാറ് ആൺമക്കൾ ഉണ്ടാകുകയും ചെയ്തു. ഇപ്പോഴും അവര് എറണാകുളത്തെ അല്ലെ, ഒരാൾ അച്ഛനായി.
ആ ഒരാൾ ആ ഒരാളൊക്കെ ഒരാളൊക്കെ പിന്നെ പിന്നെ മാറ്റം ഇവിടെ വരുമെന്ന് പറഞ്ഞു കണ്ടില്ലേ. ആ പിന്നെ ഒരാൾ പെണ്ണ് കെട്ടിട്ടില്ല.
ഉം എല്ലാരും ബാങ്ക് ജോലിക്കാരും എല്ലാരും മിടുക്കരായിട്ട് റിട്ടയർഡ് ചെയ്ത് ഇപ്പൊ ജീവിക്കുന്നു.
പിന്നെ എല്ലാവരും ബാക്കി ജോലി ആൾക്കാരായിട്ട്
അതെ, ഈ അമ്മച്ചിക്ക് ആ അമ്മച്ചിക്ക് ഈ മാതാവിനോട് എപ്പോഴും കൊന്ത ചെല്ലുന്നൊരു ഒരു ഭക്തിയില്ലേ, അതങ്ങനെ അമ്മച്ചിക്ക് അങ്ങനെ തോന്നാൻ കാരണം
ആ എനിക്ക് നേരത്തെ മാതാവിനോട് ഭക്തി നിത്യസഹായ മാതാവിന്
നിത്യസഹായ മാതാവിനോടാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
ഞാൻ സായിബാബ മാതാവിന്
അതെങ്ങനെ അമ്മച്ചിക്ക് അപ്പൊ ഒത്തിരി കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ടോ?
ഏ ആ ഒരു കാര്യം ആഴ്ച കിട്ടിയിട്ടുണ്ട്, സാധിച്ചു അച്ഛനായിട്ട് സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നല്ല, അച്ചട്ടായിട്ട് അമ്മച്ചിക്ക് പ്രാർത്ഥിക്കുന്നെല്ലാം സാധിച്ചു കിട്ടിയിട്ടുണ്ട് നിത്യസഹായ മാതാവിനോട് പ്രാർത്ഥിക്കും.
ആ എല്ലാമൊന്നല്ല, അത്യായിട്ട് കിട്ടിയ ചില കാര്യങ്ങളൊക്കെ.
ആ ആ അതെ അതെ. അന്നേരം ഈ മാതാവിനോടുള്ള ഭക്തി തോന്നി ഈ അമ്മ ഇല്ലാത്തതിന്റെ ഒരു ഇതായിട്ട് എന്തെങ്കിലും
എനിക്കൊന്നും അങ്ങനെ തോന്നി.
അങ്ങനെയൊന്നുമല്ല അമ്മച്ചിക്ക് അല്ലാതെ തന്നെ മാതാവിനോട്, കാരണം അമ്മ ഇല്ലാത്തതിന്റെ, അതാ ഞാൻ പറയാം, അമ്മ ഇല്ലാത്തതിന്റെ ഒരു ഒരു ബുദ്ധിമുട്ട് അമ്മച്ചി അനുഭവിച്ചിട്ടില്ല.
എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട്. ആ ആമയുടെ കൂടെ അല്ല, ആമ്പയുടെ കൂടെ
അമ്മച്ചി അല്ലാതെ എളാമയുടെ കൂടെ ജീവിച്ചിട്ടില്ല.
ആമ്പയുടെ കൂടെ ഞാനധികം എന്റെ വീട്ടിലൊക്കെ.
ആ എളാമ എന്ന് പറഞ്ഞ അമ്മച്ചിയുടെ അപ്പൻ രണ്ടാമത് കല്യാണം കഴിച്ചയാള് അല്ലെ? ആ ആ എളാമയുടെ കൂടെ ജീവിച്ചിട്ടില്ല.
എനിക്കിങ്ങനെ വല്ലപ്പോഴും
ആ വല്ലപ്പോഴും ഒക്കെ. അല്ലാതെ അമ്മച്ചിയുടെ പിന്നെ അമ്മ മരിച്ചതുകൊണ്ട് അമ്മച്ചിയുടെ അമ്മ വീട്ടുകാരും അപ്പൻ വീട്ടുകാരും ഒക്കെ അമ്മച്ചിയെ ആ വിഷമം അറിയിക്കാതെയാണ് വളർത്തിയത്.
ഒരാൾക്കൊന്നും
ആ ഒരു ചേച്ചിയുണ്ട്. അമ്മച്ചി പിന്നെ അവിടെ പൂഞ്ഞാറിലൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അമ്മച്ചിയെ ചെത്തി അങ്ങോട്ട് കെട്ടിച്ചു വിട്ടു പാലായിലോട്ട്. അപ്പൊ അവിടെ കൂട്ടുകുടുംബത്തിലായിരുന്നു അമ്മച്ചി ജീവിച്ചത്. അപ്പൊ അവിടെ എത്ര പേരുണ്ടായിരുന്നു ആ കൂട്ടുകുടുംബത്തിൽ?
അമ്പത് ഞാൻ കെട്ടിയിട്ടുണ്ട്.
ആ കെട്ടി വിട്ട് കെട്ടിച്ചു വിട്ട വീട്ടില്
ഇരുപത്തഞ്ച് മുപ്പത്
പത്ത് പതിനഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. മക്കള് ചേർത്തി മരിച്ചുപോയി അല്ലേ? ആ ചേർത്തി മരിച്ചുപോയി. അവരുടെ അഞ്ചു മക്കള്, പിന്നെ ഈ ഇവര് അമ്മച്ചിയുടെ ആറ് മക്കള്, പിന്നെ
ആറ് ആറ് പേരുള്ളൂ.
ആ ആദ്യം അന്ന് മൂത്ത മകൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ അത് കഴിഞ്ഞ് പിന്നെ അമ്മച്ചിക്ക് ആറ് മക്കളുണ്ട്. പിന്നെ അവരെല്ലാരും കൂടെ കൂട്ടുകുടുംബത്തില് ജീവിക്കുമായിരുന്നു. അമ്മച്ചി ഇത്രയും സമയനിഷ്ഠയോടെ അത് കൃത്യ കൃത്യ സമയമാകുമ്പോ അമ്മച്ചി കുർബാനയുടെ സമയമാകുമ്പോ ഇവിടെ വരും. അല്ല ടി വിയിൽ ഏതെങ്കിലും പരിപാടി കാണുന്ന ആഗ്രഹമുണ്ട്, അതെല്ലാം ഓർത്തിരുന്ന് കൃത്യമായിട്ട് വരും. ഉച്ചയ്ക്ക് ഒരു മയക്കമുണ്ട്, ഉച്ചയ്ക്ക് അത് കൃത്യമായിട്ട് ചെയ്യും അങ്ങനെ അല്ലേ? അത് പിന്നെ എന്നാന്ന് വെച്ചാൽ ചോറുണ്ണും കൃത്യസമയത്തുണ്ണും. ചായ ഒരു ചായ പോലും എക്സ്ട്രാ കുടിക്കുകയില്ല, ആവശ്യമുള്ള സമയത്ത് മാത്രം. എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ. എന്താ അങ്ങനെ വരാ അങ്ങനെ ഒരു
ആ അങ്ങനെയാ ഞാൻ ജീവിച്ചത്.
പണ്ട് തൊട്ടേ അങ്ങനെ.
തോന്നുന്നത് കഴിച്ചു പിടിച്ചൊക്കെയല്ല, ആ സമയത്ത് കഴിക്കും. അല്ലാതെ ഇനിയിപ്പോ ചോറ് വേണ്ട, ആ കൃത്യത്തിന് കാലത്തെ എന്തെങ്കിലും കഴിക്കും, ഉച്ചയ്ക്കും കഴിക്കും, വൈകിട്ടും കഴിക്കും.
അപ്പം അമ്മച്ചി മലബാറിൽ വന്നില്ലേ? ഈ മലബാറിൽ വന്നു കഴിഞ്ഞപ്പം അമ്മച്ചി അമ്പതാമത്തെ വയസ്സിൽ ടൗണിൽ നിന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അമ്മച്ചി ഞായറാഴ്ച മുടങ്ങാതെ പള്ളിയിൽ പോയിരുന്നു. അതായത് ഇതൊരു മലയായിരുന്നു, പക്ഷെ എന്നിട്ട് നടന്ന് മൂന്നാല് കിലോമീറ്റർ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളിയിലൊക്കെ പോകുമായിരുന്നു. അപ്പം ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ഒരു വിശുദ്ധ കുർബാനയോടൊരു അത് ഇപ്പോഴാണേലും അമ്മച്ചി ഇപ്പൊ പോകാൻ പറ്റാത്ത സാഹചര്യം ആകുമ്പം കൃത്യ ആ സമയത്ത് വന്ന് കുർബാനയ്ക്ക് ഇരിക്കും. അപ്പം ആ വിശുദ്ധ കുർബാനയോടുള്ളൊരു ഭക്തി ഇത്രയും എങ്ങനെ സാധിച്ചു എന്ന് വെച്ചാൽ
ഞാൻ വെറുതെ പള്ളിയിൽ പോകാൻ ഇരുന്നിട്ടില്ല, ആവശ്യമില്ലാതെ മടി കൊണ്ട് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ
അങ്ങനെ ഒരു വിശ്വാസം. ആറ് മക്കളിൽ അഞ്ചാണുങ്ങളും ഒരു പെണ്ണുമാ. ഇല്ല, ഈ അമ്മച്ചിയുടെ കൂടെ തന്നെയാണ്. എന്നാൽ ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ എന്തോരം കണ്ടുപിടിക്കാനുണ്ട് ഓരോ കാര്യത്തിലും. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചിലപ്പോൾ പ്രാർത്ഥനയുടെ കാര്യമാണ്, പ്രാർത്ഥനയുടെ കാര്യം എന്നെ സ്വാധീനിച്ചിരിക്കുന്ന ഈ അമ്മച്ചിയുണ്ട്, എൻ്റെ അമ്മയുടെ അപ്പനും അമ്മയും അവരാണേലും എത്ര കൃത്യനിഷ്ഠയോടെ, ഞാൻ രണ്ടു വർഷം അമ്മ വീട്ടിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല കൃത്യനിഷ്ഠയോടെ അവര് പള്ളി വിടും. അവര് അവർ നമ്മളെ പള്ളി വിടുന്ന തന്നെയല്ല, അവര് കൃത്യമായിട്ട് പള്ളിയിൽ പോകും. അങ്ങനെ ഓരോ ഒരു ഒരു എന്തെങ്കിലും ഭക്ഷണ സാധനമാണെങ്കിലും ഒരു അരിയാണെങ്കിലും ഒരരി പോലും അമ്മച്ചി ചിറ്റാക്കാലി അമ്മച്ചിയാണെങ്കിലും അങ്ങനെ ഒന്ന് കളയാൻ എന്ന് വെച്ചാൽ കളയാനൊന്നും സമ്മതിക്കില്ല. അത്രയും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഏഹ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി വല്യ വല്യമ്മമാരിൽ നിന്നും വല്യപ്പന്മാരിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആ ചുമ്മാ കളയുന്നത് ചുമ്മാ പിന്നെ എന്നാ ഈ അമ്മച്ചിയാണ് ഞങ്ങളെല്ലാവരെയും സത്യം പറഞ്ഞാൽ ഇപ്പൊ എത്ര സ്നേഹത്തോടെയെന്ന് വെച്ചാൽ ഒരു നിസ്വാർത്ഥമായ, ഞാൻ ചെറുപ്പം തൊട്ടേ അനുഭവിച്ചേക്കുന്ന അമ്മച്ചിയുടെ ഒരു നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം.
ചുമ്മാ കളയരുതെന്ന്.
അമ്മച്ചിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ എപ്പോഴും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. പിന്നെ എല്ലാം ദൈവം അറിഞ്ഞോണ്ടല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും പരാജയം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എല്ലാം ദൈവം അറിഞ്ഞോണ്ടല്ലേ, അല്ലാതെ കൂടുതൽ വേവലാതിപ്പെടുന്നോ സങ്കടപ്പെടുന്നോ ഒരു കാര്യവുമില്ല അമ്മച്ചിക്ക്. പിന്നെ ഞങ്ങളോടൊക്കെ എന്ന് വെച്ചാൽ കൊച്ചുമക്കളോടൊക്കെ സ്നേഹം, എപ്പോഴും സ്നേഹം. ഇപ്പോഴാണേലും പിള്ളേരും കൊണ്ട് വാ വാ എനിക്ക് കാണാൻ കൊതിയാവുന്നു, വേറെ ആരും ഞങ്ങളെ വിളിക്കുകയില്ല. അവര് കാണാൻ ഈ കൊതിയാവുന്നു കൊതിയാവുന്നു. ഞങ്ങൾ പോരുന്നതിന്റെ തലേദിവസം ഇവിടെ ഇപ്പം പറഞ്ഞു, ഞങ്ങൾ പോരുന്നതിന്റെ തലേദിവസം ഇനി നാളെ രാവിലെ വരും, അതുവരെ കാത്തിരിക്കണം. രാവിലെ അല്ലേ ഞങ്ങൾ വൈകിട്ടാ പറഞ്ഞത്. ഓ ഇനി വൈകിട്ടാവും. അമ്മച്ചിക്ക് അത്രയ്ക്ക് നിഷ്കളങ്കമായും നിസ്വാർത്ഥമായും നിസ്വാർത്ഥമായി സേവനം ചെയ്യാനും നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കാനും അമ്മച്ചി ഭയങ്കര എന്താ പറയാ ഒരു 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 മാതൃക തന്നെയാണ്. അതാണ് എന്റെ വല്യമ്മ അമ്മച്ചി. എനിക്ക് ചെറുപ്പത്തിൽ ഇഷ്ടമില്ലായിരുന്നു അമ്മച്ചി, തീരെ ചെറുപ്പത്തിൽ കേട്ടോ.
ഏ
യു കെ അമ്മച്ചിയുടെ മോൻ വിളിക്കുന്ന
ആ ആ ഇന്ന് ഇന്ന് ഇതാ ജൂലി പെരുന്നാളാ പാലായിൽ.
മെമ്മറിയാ നോക്കണേ.
അയ്യോ,
അല്ല പറയരുത്, പാലായിல ഞാനത് ഓർക്കും. എട്ടാം തീയതി ജൂബിലി പെരുന്നാളാ.
അമ്മച്ചി അമ്പത് വർഷം മുമ്പ്, ഇപ്പൊ എത്രയാ? അമ്പത് നാൽപ്പത്തഞ്ച് വർഷം, നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ഓർത്തില്ല.
ആ ജൂബിലി പെരുന്നാളാണേ.
ഞങ്ങൾ ജൂബിലി പെരുന്നാളിന് എല്ലാ വർഷവും പോകുന്നതായിട്ട് ഞങ്ങൾ ഓർത്തില്ല.
ആ കുഞ്ഞുവാള് ആ ദിവനും പിള്ളേരും ഉണ്ട് ഇവിടെ. അവർ നാളെ പോകും.
പക്ഷെ അമ്മച്ചി ജൂബിലി പെരുന്നാളിന്റെ കാര്യം ഓർത്ത് പറഞ്ഞതാ.
ഞാൻ ഇവിടെയുണ്ട്, അവിടെ കൊടുക്കാം.
ഭയങ്കര മെമ്മറി അമ്മച്ചിക്ക്.
പിന്നെ എന്നാ
ജെറിനാണോ? ഹലോ ജെർ.
ജെറിന ജെറിനല്ല, ജില്ലി സമയം.
ആ ഗ്രേസ്. ആ ശരി, പോകാറായില്ലേ ജെറിന്? മതിയല്ലേ? അത് ശരി. ആ ആ ആ ഞങ്ങൾ ചുമ്മാ അമ്മച്ചിയുടെ ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിന്റെ സ്പിരിച്വലായിട്ടാണ് കൂടുതലേ. ആ അപ്പം ഞങ്ങൾ ചുമ്മാ അൽഫോൻസാമ്മയെ പറ്റിയുള്ള ഓർമ്മയൊക്കെ അമ്മച്ചിയോട് ഒന്ന് ചട്ടയും മുണ്ടൊക്കെ ഉടുപ്പിച്ച് മുറ്റത്തിരുത്തി ചുമ്മാ ഷൂട്ട് ചെയ്യുമായിരുന്നു. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇനിയിപ്പം അമ്മച്ചിയുടെ കാലം കഴിഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരേ ഇല്ലല്ലോ നേരിട്ട് അൽഫോൻസാമ്മയെ അറിയുന്നവരൊക്കെ. എന്തോ ആ ഇടുമ്പം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയാം.